ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ റബ്ബർ ബാൻഡൊക്കെ കട്ട പിടിക്കാതിരിക്കണമെങ്കിൽ കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് തൂകിയിട്ട് ഒന്ന് കുടഞ്ഞ് വെക്കുക. അപ്പോൾ എത്ര വർഷം വേണേലും നമുക്ക് റബ്ബർ ബാൻഡ് കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കട്ട പിടിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴത്തേന് നമുക്ക് മൊബൈലൊക്കെ ഓണാക്കി കാണണമെങ്കിൽ ഇതേപോലെ നമ്മുടെ ചാർജറിൻ്റെ പ്ലഗ് ഊരിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് മൊബൈൽ സ്റ്റാൻഡ് പോലെ തന്നെ നമുക്കത് മൊബൈൽ കാണാൻ പറ്റും. ഇപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ ഇതേപോലെ സ്പ്രേ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സിനകത്തൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ റൂമിലാണേലും അപ്പോൾ അതിനകത്ത് നല്ലൊരു മണം നിൽക്കും. അപ്പം നമ്മൾ ആരെങ്കിലും വന്നാൽ തന്നെയും പെട്ടെന്ന് ആ മണം പോവില്ല. പൂവിനകത്തൊക്കെ നല്ലൊരു മണമായിരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഈ മൂവ് ഓയിൽമെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പല്ലിയെയും എല്ലാത്തിനെയും തുരത്താം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതേപോലെ നിൽക്കുമ്പോഴത്തേന് ഫുൾ ഇങ്ങോട്ട് ചാടി വരികയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് എയറ് കൊടുത്ത് ബാക്കിലോട്ട് നെക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അത്രയും മരുന്ന് അതിനകത്തോട്ട് തിരിച്ച് കയറിപ്പോവും, കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി, കണ്ടോ. ഇതേപോലെ നെക്കിയിട്ട് നമ്മൾ തിരിച്ച് ഇതേപോലെ പിടിച്ചിട്ട് എയർ ഇതേപോലെ ആക്കി കൊടുക്കുക. അപ്പം അത് മൊത്തം ഫുള്ളകത്തോട്ട് കയറിപ്പോവും. ഇനി നമുക്ക് ഈ മരുന്ന് വെച്ചിട്ട് പിന്നെ ഈ പല്ലി, അതേപോലെ ഉറുമ്പ്, അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ഇല്ലാതാക്കാം. അപ്പോൾ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളത്തിനകത്തോട്ട് നമുക്ക് ഈ മരുന്ന് കുറച്ച് കലക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ചെടുത്ത് കലക്കി കൊടുക്കുക. അപ്പോൾ ചൂടുവെള്ളം ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ അത് അലിഞ്ഞ് വരും. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ കലക്കുമ്പം തന്നെ ഭയങ്കര ഒരു മണമാണ്, എന്ന് വെച്ചാൽ നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്ത് പോലും പല്ലി നിൽക്കത്തില്ല, അത്ര ഭയങ്കര ഒരു എഫക്റ്റാണ് ഇതിന്. അപ്പം ഇതേപോലെ ഈ മിക്ക വീടുകളിലും ഇങ്ങനെ ഈ മൂവ് മരുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് എവിടെയൊക്കെയാണോ പല്ലി ശല്യം, ഉറുമ്പ് ശല്യം, ഈച്ച ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തെല്ലാം നമുക്കിത് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഭയങ്കര ഒരു എഫക്റ്റാണിതിന്. എന്നിട്ട് ഇതേപോലെ കർട്ടൻ്റെ സൈഡിലും എല്ലായിടത്തും ഇതേപോലെ ഒന്ന് കബോർഡിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഭാഗത്തൊട്ടൊന്നും പല്ലിയോ ഒന്നും തന്നെ വരത്തില്ല അതിൻ്റെ സ്മെല്ലടിച്ചിട്ട്. അതേപോലെ ഉറുമ്പിനാണേലും പാറ്റയാണേലും ഇതേപോലെ കുറച്ച് മരുന്ന് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, മരുന്നിൻ്റെ അളവ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്ക് ഇതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ അടിച്ചു കൊടുക്കുക. അലമാരയിലും അതേപോലെ എല്ലാ ഭാഗത്തും ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
വലിയ ആ ചെടിയുടെയൊക്കെ ഭാഗത്ത്, പൂവിൻ്റെയൊക്കെ ഭാഗത്തൊക്കെ വന്നിരിക്കും. ഇതേപോലെ കണ്ടോ, കണ്ണാടിയുടെയൊക്കെ ഇടയിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അവിടെയൊക്കെ അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ ദോശ മാവ്, ഇഡലി മാവിലോ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ കുറച്ചൊക്കെ ചുട്ടതിന് ശേഷം ബാക്കി മാവുണ്ടെങ്കിൽ മാവ് നമ്മൾ ചുട്ടെടുക്കുമ്പം കല്ലിപ്പായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ബാക്കിയുള്ള മാവിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ദോശ ചുട്ട് നോക്കേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാൻ ചുട്ട് കാണിക്കാം. നല്ല സോഫ്റ്റായിരിക്കും എണ്ണ ഒഴിച്ചാൽ. അപ്പോൾ ഇതേപോലെ തന്നെ ഇഡലി ആണേലും ഇഡലി മാവിൽ നമുക്ക് ഇതേപോലെ ഒഴിച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മളിതേപോലെ മിക്സിയുടെയൊക്കെ ജാറിൽ നമുക്ക് ജ്യൂസൊക്കെ അടിക്കണമെങ്കിൽ അരപ്പിൻ്റെയൊക്കെ നമ്മുടെ മസാലയൊക്കെ കറിക്കൊക്കെ അരയ്ക്കുന്ന അരപ്പിൻ്റെ സ്മെല്ല് പോകണമെങ്കിൽ ഇതേപോലെ കുറച്ച് നാരങ്ങ, പകുതി നാരങ്ങ മതി, ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമ്മൾ അത് കഴുകി കളഞ്ഞതിന് ശേഷം ജാറ് നമ്മൾ നോക്കേ, നല്ലൊരു മണമായിരിക്കും. അരപ്പിൻ്റെയോ മസാലയുടെ കുത്തലൊന്നും കാണത്തില്ല. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നോക്കുക. നല്ല രീതിയിൽ നമുക്കതിനകത്ത് ജ്യൂസൊക്കെ അടിച്ചെടുക്കാൻ പറ്റും. കാരണം ആ ഒരു സ്മെല്ലേ കാണത്തില്ല. അപ്പം എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.